ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നെങ്കിൽ ഐശാൽ മാക്സിയിലായിരിക്കും, അല്ലെങ്കിൽ ഐശാൽ ഫാഷനിലായിരിക്കും, രണ്ടിലേതെങ്കിലും. അപ്പോൾ ഞാൻ ഈ ഒരു ഓഫർ ഇപ്പോൾ ഇടാൻ കാരണം എന്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഫോണ് ഫോർമാറ്റായിപ്പോയി. അപ്പോൾ ഒരു നാ ഒരാഴ്ചക്കകത്ത് ഇങ്ങോട്ടുള്ള ഓർഡറുകൾ കുറച്ച് പെൻഡിങ്ങിലുണ്ട്, ചിലർക്ക് കിട്ടിയിട്ടില്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, മൂന്ന് ദിവസം കൂടുമ്പോഴാണ് പോസ്റ്റ് പോണത്. പോസ്റ്റ് പോണത് വെച്ചാൽ ഞാൻ എനിക്ക് കൊണ്ടുപോകാൻ പറ്റണത്, നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്, ഓർഡർ എടുക്കുന്നുണ്ട്. മൂന്ന് നാല് ദിവസം പറഞ്ഞാൽ എന്താ വെച്ചാൽ ഒരു ദിവസം ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കാല് നന്നായിട്ട് വീങ്ങും. അപ്പോൾ ഇപ്പോൾ കാല് നല്ല വീങ്ങിയിട്ടിരിക്കണം. അപ്പോൾ ഇന്ന് പോസ്റ്റ് പോയിട്ടില്ല, ഇന്നലെയും പോയിട്ടില്ല. അപ്പോൾ പോസ്റ്റ് ആണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും മൂന്ന് മൂന്ന് ദിവസം കൂടുമ്പോഴാണ് ഇപ്പം ഞാൻ പോവാറുള്ളത്. അവർക്കും അറിയാം കേട്ടോ, പോസ്റ്റ് ഓഫീസിൽ അവരോട് ഇങ്ങനെ വയ്യ എന്ന് പറഞ്ഞ കാല് കണ്ടപ്പോൾ റെസ്റ്റ് എടുക്കുക, റെസ്റ്റ് എടുക്കുക, റെസ്റ്റ് എടുക്കുക, നന്നായിട്ട് മുറി പോക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടി എന്ത് ചെയ്തു, എന്താണ് ഈ കൂനുമ്മ കുരു എന്ന് പറഞ്ഞ പോലെ ഫോണെന്ന് ഫോർമാറ്റായിപ്പോയി. അപ്പോൾ ഞാൻ പാക്കിങ്ങിന് വെച്ച സാധനങ്ങൾ അത് നമ്മളൊരു ഇതൊക്കെ ആക്കിയിടുമല്ലോ, എല്ലാം ഒന്നിച്ച് പോയി. അപ്പോൾ എനിക്കത് ഇവിടുന്ന് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഏതൊക്കെയാണ് ഏതാണെന്നുള്ളത് ഒരു ഡൗട്ട് കാരണം എന്ത് ചെയ്തു, ഞാനിപ്പോൾ ഇവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. ഇന്ന് കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല ട്രാക്കിംഗ് I D. നമുക്ക് ശരിക്ക് പോസ്റ്റ് വരുന്നത്, ഞാനിത് വ്യക്തമാക്കി പറയുന്ന കാരണം കുറേ ആൾക്കാർ പോ ഇത് കിട്ടിയിട്ടുണ്ടാവില്ല. ഞങ്ങൾക്ക് ശരിക്ക് പോസ്റ്റ് വരുന്നത് കൂട്ടിലങ്ങാടിയാണ്. കൂട്ടിലങ്ങാടി ടൗണിലുള്ള പോസ്റ്റ് ഓഫീസാണ് ഞങ്ങൾക്ക് വരുന്നത്. പക്ഷെ ഞാൻ പോസ്റ്റ് അയക്കാറുള്ളത് മുണ്ടുപറമ്പെന്നാണ്. അതായത് കുറച്ച് ഇവിടെ മലപ്പുറം ഭാഗത്തുള്ളവർക്ക് ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവും. മുണ്ടുപറമ്പെന്നോ അല്ലെങ്കിൽ ഞാൻ കലക്ട്രേറ്റിൻ്റെ ഉള്ളിൽ നിന്നോ അങ്ങനെയാണ് രണ്ട്, അല്ലെങ്കിൽ പിന്നെ കുന്നുമ്മൽ മലപ്പുറത്തുനിന്ന്. ഈ ഒരുപാടുണ്ടെങ്കിൽ ഈ മൂന്ന് മൂന്ന് ഭാഗത്തായിട്ടാണ് നടക്കൽ. കാരണം എന്താ വെച്ചാൽ കാല് വേദന വരുന്നുണ്ട്. നമ്മൾ കൂട്ടിലങ്ങാടി പോസ്റ്റ് ഭയങ്കരമായിട്ട് ഫുള്ളാവും നമ്മൾ ചെല്ലുമ്പത്തിന്. അപ്പോൾ ഓരോ ബുദ്ധിമുട്ടിച്ചിട്ട് കാര്യമില്ലല്ലോ വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് മൂന്നിടത്തായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ പോണ പോയിട്ട് ഇപ്പം മൂന്ന് ദിവസമായിട്ട് ഞാൻ അവിടെ നിന്ന് തന്നെയാണല്ലോ അടിക്കാറുണ്ടെന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പം ഞാൻ മൂന്ന് ദിവസമായിട്ട് പോയിട്ടില്ല. എൻ്റെ ഫോൺ ആദ്യം ഒന്ന് ഫോർമാറ്റായി. ഞാനത് മെസ്സേജ് റീസ്റ്റോർ ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതിൽ ഞാൻ രണ്ട് ദിവസം വെയിറ്റ് ചെയ്ത് പറ്റണില്ല. അപ്പോൾ അത് ദയവ് ചെയ്ത് വീഡിയോ കാണുന്ന ആരൊക്കെ, അപ്പോൾ നമ്മൾ ഓഫർ പ്രൈസിലിട്ടാൽ നമ്മളിപ്പോൾ കൂടുതലായി വീഡിയോ ഇട്ടിട്ടുള്ളത് അൻപത്തിയാറിനും അറുപത് ജംബോയിൻ്റെ മാക്സികളാണ്. അപ്പോൾ അറുപത് ജംബോയും അൻപത്താറും ഞാനിപ്പോൾ ഡിസ്കൗണ്ട് സെയിലാണ് വീഡിയോ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ കാണുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, നിങ്ങൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് എനിക്ക് മെസ്സേജ് അയക്കുക, ഇന്ന ഇന്ന സാധനമാണ്, ആ ക്യാഷ് അയച്ചതിൻ്റെ സ്ക്രീൻഷോട്ടും നമുക്ക് ഏതാണ് ഓർഡർ ചെയ്ത മാക്സിന്നും പിന്നെ എന്താണ് അതെന്താ വെച്ചാൽ നമ്മൾ ഡിസ്കൗണ്ട് സെയിൽ ഓരോരോ മാക്സി എക്സ്ട്രാ ആഡ് ചെയ്യാൻ വേണ്ടി നിന്നതുകൊണ്ടാണ്. അപ്പം ഞാനിപ്പോൾ തരുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഈ മാക്സികൾ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാം. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്തതും ഓർഡർ മാറ്റി വെച്ചതും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ക്യാഷ് അയച്ച സ്ക്രീൻഷോട്ട് അടക്കം വരണം. അത് ക്യാഷ് അയച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് പറയണേ. ഒന്ന് രണ്ട് ആൾക്കാർ ഞാൻ ആ നമ്പറിൽ മെസ്സേജ് ചെയ്തപ്പോൾ എക്സ്ട്രാ മാക്സികൾ ആഡ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പൈസ അയച്ച സ്ക്രീൻഷോട്ടും ഇതടക്കം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി എനിക്ക് മെസ്സേജ് അയക്കണം പ്ലീസ്. എന്താണ്, ഞാൻ നിങ്ങളോട് സോറി പറയണേ. കൂനുമ്മ കുരു പറഞ്ഞ മാതിരി ഓരോ ഇത് വന്നതുകൊണ്ടാണ് കേട്ടോ. ആ വീഡിയോ ഓണാണല്ലോ. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്തോളിയും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിതിപ്പോൾ നിങ്ങൾക്ക് ഓഫർ ഇട്ട് തരുന്നത് നിങ്ങൾ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ നല്ല എംബ്രോയ്ഡറി നെക്ക് മാക്സികളാണ് കാണുമ്പോൾ അതിൽ നിങ്ങൾ തുറന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങളെ സാധനങ്ങൾ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കിട്ടാത്തവരുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയക്കുക. ഈ ഒരു ആയി തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം ഉള്ളതാണ്. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും ഞാൻ അന്ന് ഇരുന്നൂറ് രൂപക്ക് ഇട്ടിരുന്നു. ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്കാണ് ഇടുന്നത്. അതെന്താ വെച്ചാൽ നിങ്ങൾ മെസ്സേജ് നമ്മൾ ഡിസ്കൗണ്ട് സെയിലാണെന്ന് പറഞ്ഞാൽ പ്രത്യേകം നിങ്ങൾ മെസ്സേജ് കാണും എന്നുള്ള ഒരു വിശ്വാസത്തിൽ മാത്രമാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളും. സാധനം കൂടുതലൊന്നുമില്ല, ഒക്കെ സിംഗിൾ പീസുകളാണ്. ഇതാട്ടോ, നല്ല അടിപൊളി കോട്ടൺ മാക്സികളാണ്. അപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് കാണും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാനിതിടുന്നത്. അപ്പോൾ ഓർഡർ ചെയ്ത ആൾക്കാർ സാധനം കിട്ടാത്തവരുണ്ടാവും കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസം പറഞ്ഞാൽ ഇന്നൊക്കെ കിട്ടേണ്ടതായിരുന്നു. പക്ഷേ ഞാൻ മെസ്സേജ് അയക്കുമ്പോൾ രണ്ട് ദിവസം രണ്ട് ദിവസം കൊണ്ട് കിട്ടും കിട്ടും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും എനിക്ക് ഞാൻ ആദ്യം കാണിച്ച പ്രിൻ്റ് വേറെയാണ് കേട്ടോ, ഇപ്പോൾ കാണിച്ച പ്രിൻ്റ് വേറെയാണ്. അതൊന്ന് നോക്കണേ, താഴ്ത്തുനിന്ന് എടുക്കാൻ വയ്യ കേട്ടോ. കൊമ്പ് ഇടൂല, ഞാൻ എടുക്കൂല.
ഇന്നോട് എന്നോട് എന്തേ പറഞ്ഞോ?
അപ്പൊ ഏ എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇജ്ജ് കണ്ടോ, ഇജ്ജ് വീഡിയോസ് കണ്ടോ? എന്നൊരാൾ സ്കൂൾക്ക് പോകാതെ ഇവിടെ ഇരുന്നു. അവൻ്റെ ടീച്ചർ എങ്ങാനത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലേ. ഇപ്പൊ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നല്ല അടിപൊളി കോട്ടൺ മാക്സികൾ വേഗം വേഗം എടുത്തോളി കേട്ടോ. പിന്നെ കിട്ടിയിട്ടില്ല എന്നൊന്നും പറയാൻ നിൽക്കരുത്.
നമുക്ക് ഒരേ സമയത്ത് വീഡിയോ പോസ്റ്റ് ചെയ്യണം. കാരണം കുറേ ആൾക്കാർ പറയുന്നുണ്ടേ എന്താണ് വീഡിയോ പോസ്റ്റ് ചെയ്യണ ടൈം അറിയണില്ല എന്നുള്ളതൊക്കെ. അതെന്താ വെച്ചാൽ നമുക്ക് ഇവിടെ കടയിൽ ആകുമ്പോൾ ഇപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ടും നമുക്ക് അടുത്ത മാസം മുതൽ ഞാനിവിടുന്ന് പോകും. ഞാനിവിടെ കടയിലുണ്ടാവില്ല. കടയിലൊരാളെ കിട്ടി കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോകും, ഓൺലൈനിൽ ഞാൻ മാറും. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് ഒരേ സമയത്ത് നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യണം. ഇതിപ്പോൾ നമ്മളവിടെ വയറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എടാ
ഉം. കേറി
മറ്റേ ഏ ഞാനതല്ല അനീഫാനൊക്കെ വിളിക്കാനായിരുന്നു. വയറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഗ്ലാസ് ഇടാൻ അങ്ങനത്തെ പണികളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താ ഫ്രോക്ക് മാക്സി അടിക്കാത്തെന്നുള്ളത്. അടുത്ത മാസം മുതൽ എല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്യും ഇൻഷാ അള്ളാ. പിന്നെ നിങ്ങൾക്ക് മാക്സി സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ അടുത്ത മാസം ഒരു ഇത് തുടങ്ങുന്നുണ്ട്. എല്ലാവർക്കും നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ നമ്മൾ പണ്ട് നമ്മൾ ചെയ്തിരുന്നില്ലേ, അതുപോലെ ഗ്രൂപ്പിൽ വന്നിട്ട് മെസ്സേജ് എന്താ പറഞ്ഞു, ആ നമ്മൾ പണ്ടത്തെ പോലെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ റീസെല്ലിങ് ചിലപ്പോൾ ഞാൻ റീസെല്ലിങ് മാത്രം ആക്കാനുള്ള പ്ലാൻ ഉണ്ട്. ഷോപ്പും റീസെല്ലർമാർക്ക്. അപ്പോൾ കസ്റ്റമർ വന്നു, കസ്റ്റമർ പോയി. ഇതാട്ടോ എന്താണ്, വേഗം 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 എടുത്തോളി.
ഇനി അടുത്തത് വരുന്നുണ്ട്.
ഏ ഉണ്ടോ? വേറെ ഈ വീഡിയോസ് എടുക്കാൻ നിന്നാലെങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അല്ല, ഒരു വന്നോട്ടെ കേട്ടോ കസ്റ്റമർ. കാരണം ഇപ്പം നമ്മൾ കുറേ ആയിട്ട് പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ആരോടും കട തുറക്കണ കാര്യം പറയലില്ല. ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് കിട്ടുക പറഞ്ഞാൽ നല്ല ലാഭമാണ്. കാരണം മെറ്റീരിയലിന് നൂറ്റി അറുപത്, സ്റ്റിച്ചിങ് കൂലി, എംബ്രോയ്ഡറി നെക്ക് ഒക്കെ പറഞ്ഞാൽ നമുക്ക് ലാ ഇല്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒക്കെ പോയിക്കോട്ടെ. എന്നാൽ ആൾക്കാർ കണ്ടിട്ട് ആരുടെയൊക്കെ ഒരു അഞ്ചാറ് ആൾക്കാരെ, ഒരു ആറ് ആൾക്കാരെ ജംബോ മാക്സികളുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു കളർ ഇതാക്കണം, ഈ നെക്കാണ്. അടുത്തതിൽ ഈ നെക്കാണ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
പോയിന്റ് ഒമ്പത് ഒമ്പത്.
ഇതാടോ ഇതൊന്ന്. അപ്പം ഞാൻ നിങ്ങൾ കാരണം വീഡിയോ കാണും, അപ്പം എൻ്റെ ഫോൺ ഫോർമാറ്റ് അയക്കണേ, അതുകൊണ്ടാണ് നിങ്ങളെ മെസ്സേജിനൊന്നും ഇതില്ലാത്തത്. എണ്ണൂറ്റി നാല് നമ്പർ കേട്ടോ, എണ്ണൂറ്റി നാല് നമ്പറാണ് നമ്മളീ മെസ്സേജ് അയക്കണ നമ്പറാണ്. അതിൽ വന്ന ഓർഡറുകളാണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് തരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്കാണ് ഇതാട്ടോ. അപ്പോൾ ഒക്കെ സിംഗിൾ പീസ് വേഗം കണ്ടിട്ട് വേഗം ഓർഡർ ചെയ്തോളി. ഒന്ന് ഒമ്പത് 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 ഒന്ന് ഒമ്പത് ഒമ്പത് ഏയ് ഒന്ന് ഒമ്പത് ഒമ്പത് ആ ആയിരത്തി സംതിങ്ങിൻ്റെ മാക്സിയൊക്കെ ഉണ്ട്. ഞങ്ങൾ ഡൽഹി പോയ സമയത്ത് ഞങ്ങൾ വിചാരിച്ചു ഡൽഹിയിലൊക്കെ പോയാൽ നല്ല മാക്സിക്ക് ആദായം ഉണ്ടാവും വിചാരിച്ചു. അങ്ങനെ ജമാ മസ്ജിദിൻ്റെ അവിടെയല്ലടാ, ആ ഒരു
പിന്നെ നല്ല അതെ, നമ്മളിവിടെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൊടുക്കുന്ന സാധനം അവിടെ തൊള്ളായിരത്തി അമ്പത് റുപ്യ.
ആ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഇരുന്നൂറ്റി എൺപത് റുപ്യ നമ്മൾ കഫ്താന് പറഞ്ഞാൽ ആൾക്കാർ ഓ ഇതിന് ഇരുന്നൂറ്റി എൺപതോ, ഇപ്പൊ സ്ലീവ് ഉള്ളതിന് മുന്നൂറ്റി അമ്പത് പറഞ്ഞാൽ ഓ ഇതിന് മുന്നൂറ്റി അമ്പതോന്ന് വെച്ചു. ആ സ്ഥാനത്ത് അവിടെ കഫ്താന് വെറു ആ അത് നമ്മളടിക്കണ ആ സ്റ്റിച്ചൊന്നുമല്ല, ഇങ്ങനൊന്നുമില്ല, ഒരൊറ്റ സ്റ്റിച്ച്, സൈഡിൽ ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
വെറും ഒരു കട്ടില്ലാത്ത തുണി.
എത്ര? എണ്ണൂറ്റി അമ്പത് റുപ്യ. ഞാൻ ഓരോട് ചോദിച്ചു, ഞാൻ ബാംഗ്ലൂർ പോണ സമയത്തും ഞാൻ ഡൽഹി പോണ സമയത്തും ഓരോട് ഞാൻ എന്താ പറയലെന്നാ, ഞാൻ കുറച്ച് കഫ്താൻ അടിച്ചിട്ട് നിങ്ങൾക്ക് കൊടുന്ന് ഇറച്ചിയ. കാരണം എന്താ, നമ്മളിവിടെ മുന്നൂറ്റി അമ്പത് റുപ്യ കൊടുക്കണ അങ്ങ് അതിലും തുണി ഇതായിട്ടുള്ള ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിരുന്നു, എൻ്റെ ഫോണിൽ ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റേറ്റ് പറയുമ്പോൾ നിങ്ങൾ പറയും ഓ ഇതൊക്കെ നല്ല എന്ത് നല്ല തുണികളാണ്, ഇതൊന്ന് കിട്ടിയാൽ നിങ്ങളാരും മോശം പറയില്ല, ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യൊക്കെ നിങ്ങൾക്ക് ഞാൻ തന്നിട്ട് നിങ്ങൾ ഒരിക്കലും ഇതൊക്കെ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി എഴുപതിനൊക്കെ കൊടുക്കുമ്പോൾ അപ്പോൾ നല്ല, കാരണം ഇതിന് എംബ്രോയ്ഡറി ഒന്നും ഇല്ല വെച്ചാലും ഇത് മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയലാണ്. അപ്പോൾ അങ്ങനത്തെ എണ്ണൂറ്റി അമ്പത് റുപ്യ കഫ്താന് ഞാൻ അവിടെ പോയി കണ്ട് കഫ്താൻ വിൽക്കുകയാണ്. ഞാൻ ഇങ്ങനെ ആലോചിക്കുകയല്ല കേട്ടോ. ഞാൻ സാലുവിനോട് പറയും, സാലുവാ നമുക്കടാ ഇവിടുത്തെ കടയൊക്കെ മാറ്റിയിട്ട് നമുക്ക് ബാംഗ്ലൂർ ഒരു സെറ്റിലായാലടാ, അവിടെ ഒരു കട അല്ലെങ്കിൽ നമുക്ക് അവിടെ ഓൺലൈൻ ചെയ്താൽ മതി. ഈ അവിടുന്ന് നമുക്കുള്ള കസ്റ്റമർ നമ്മൾ എത്ര റേറ്റ് പറഞ്ഞാലും, ഇനിയിപ്പോൾ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ജംബോ മാക്സി പറഞ്ഞാലും നമുക്ക് ബാംഗ്ലൂർ ആ ഭാഗത്തു നിന്നൊക്കെ കസ്റ്റമർ എത്ര റേറ്റ് പറഞ്ഞാലും ഒരു എടുക്കാൻ റെഡിയാണ് കേട്ടോ. കാരണം ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് റുപ്യക്ക് ഇവിടെ മാക്സി ഇട്ട് അവിടെ കിട്ടൂല എന്നല്ല, പക്ഷേ നമ്മളെ ഈ മുക്കാ കയ്യിലൊന്നും ചിലപ്പോൾ അവിടെ കിട്ടൂലല്ലോ. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോയി. അപ്പം പറയും ഇവിടെ ഇവിടെ പറഞ്ഞാൽ നമുക്ക് വെള്ളത്തിന് പൈസ കൊടുക്കണ്ട അമ്മ, അവിടെ ആകുമ്പോൾ വെള്ളത്തിനടക്കം പൈസ കൊടുക്കണം. കാരണം അവിടെ റൂമിന് പൈസ വേണം, വെള്ളത്തിന് പൈസ വേണം, കറണ്ടിന് പൈസ വേണം. അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ മുണ്ടാതിരുന്നൂടെ? അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാനുള്ള സാധനങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞതല്ലോ, നമ്മൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർ നമ്മളെ കയ്യിൽ നിന്ന് ഫോർമാറ്റായി ഓർഡറുകളും പാർസൽ അയക്കാനുള്ളതും പാക്കിങ് പെൻഡിങ്ങിലുണ്ടായിരുന്നു. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് കാലിൻ്റെ സ്ഥിതി ഭയങ്കര മോശം എന്ന് പറഞ്ഞ പോലെ ആണ്. അപ്പോൾ ഈ യാത്ര നമ്മൾ പറഞ്ഞ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, പുറത്ത് വെച്ച് സ്റ്റാർട്ട് ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ തിരക്കുകളൊക്കെ കാരണം റെസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഇന്നൊരു താത്തനോട് ചോദിച്ചു, എങ്ങനെ ഇജ്ജ് മെലിഞ്ഞു എന്ന്. ഇജ്ജ് കേട്ടാ വോയിസ്? ആ, ഞാൻ മെലിഞ്ഞത് ഇപ്പോൾ വേദന സഹിക്കാൻ പറ്റാത്ത വേദന കൊണ്ട് മെലിയണം. അപ്പോൾ അതൊന്നല്ല നമ്മളെ വിഷയം. അപ്പോൾ നിങ്ങളെ സാധനങ്ങൾ കിട്ടിയിട്ടില്ലെന്നെങ്കിലും ഞാൻ അതായിട്ട് മുങ്ങൊന്നുമില്ല. നിങ്ങൾ ചീത്ത പറയണതിൻ്റെ മുന്നേ ഞാൻ ഈ ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കാണുമല്ലോ എന്നുള്ളതിലാണ് എന്ത് വിചാരിച്ചിട്ടുള്ള ഇതുള്ളത്. എന്തായാലും നാല് ദിവസം കഴിഞ്ഞാൽ കിട്ടിയിട്ടില്ലെങ്കിൽ എന്തായാലും എന്താ അയച്ചിട്ടില്ലേ ചോദിക്കും. അപ്പോൾ കിട്ടാത്തവരെന്ത് ചെയ്യുക, ഒന്നും കൂടി ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ ഫസ്റ്റ് തന്നെ കുറേ നിങ്ങളെ ബോറടിപ്പിച്ചു. ഇനി ഞാൻ പറഞ്ഞ് ബോർ അടിപ്പിക്കുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഓർഡർ ചെയ്ത സാധനം സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുക. നിങ്ങളോട് ഞാൻ സോറി പറയാണ്. എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ കുറച്ച് ഡിലേ ആണുണ്ട്. ഇതുവരെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഇപ്പോൾ കൊണ്ടുപോകുള്ളതൊക്കെ നമ്മളവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ പെൻഡിങ്, ഒരാഴ്ചത്തോളം പെൻഡിങ്ങിലുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കാലിൻ്റെ ചെറിയൊരു പ്രശ്നമാണ്. നമുക്ക് വീഡിയോ ഇടാതെ ഇരിക്കാൻ പറ്റില്ലല്ലോ നമ്മളെ ഇതല്ല. പിന്നെ കുറേ ആയിട്ട് വീഡിയോ ഇടാതാകുമ്പോൾ നമ്മളെ ചാനലും തന്നെ റീച്ചില്ലാതെ റീച്ചില്ലാതെ അങ്ങനെ പോകും. പിന്നെ നമ്മളെ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിലും എങ്ങനെയെങ്കിലും ഇപ്പോൾ റബില്ലാവിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ, വീഡിയോ ഇടിയും വീഡിയോ ഇടിയും പുതിയ സ്റ്റോക്ക് വന്നിട്ടില്ലേ, പുതിയ സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ ബാക്കിൽ കണ്ടില്ലേ, ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാം. അവിടെ അങ്ങനെ വന്നുകൊണ്ട് അവിടെ ഇത് ഞാൻ ഒരു പോക്ക് പോയപ്പോൾ വേദന സഹിച്ച് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ബൈസ്.